SOCIAL MEDIA യിലെ വൈറൽ താരമാണിപ്പോൾ നടൻ സൗബിൻ ഷാഹിർ. കൂലിയിലെ ഡാൻസ് വീഡിയോ ആണ് താരത്തെ ശ്രദ്ധേയനാക്കിയത്. രജനീകാന്തിനെ നായകനാക്കി ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത കൂലി സിനിമയിലെ മോണിക്ക എന്ന ഗാനം അടുത്തിടെയാണ് റിലീസായത്. ചിത്രത്തിലെ സൗബിൻ്റെ ഡാൻസ് രംഗം പ്രേക്ഷകരുടെ കയ്യടി നേടി. പൂജ ഹെഗ്ഡെയാണ് ചിത്രത്തിലെ നായിക. പൂജയുടെ ഡാൻസ് നമ്പറായാണ് അണിയറ പ്രവർത്തകർ മോണിക്ക എന്ന ഗാനം അവതരിപ്പിച്ചതും. പാട്ടിൻ്റെ പോസ്റ്ററുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നതും പൂജ തന്നെയാണ്. എന്നാൽ ഗാനം റിലീസായതോടെ പൂജ ഔട്ടായി. കയ്യടി നേടിയത് സൗബിൻ ഷാഹിറാണ്. അസാമാന്യ മെയ് വഴക്കത്തോടെ നൃത്തം ചെയ്യുന്ന സൗബിനെ ഏറ്റെടുത്തു ആരാധകർ. ഡാൻസ് കളിച്ച് സൗബിൻ ശ്രദ്ധേയനാകുന്നത് ഇതാദ്യമല്ല. 2019-ൽ ജോൺ പോൾ ജോർജ് സംവിധാനം ചെയ്ത അമ്പിളിയിലെ ടൈറ്റിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സൗബിനായിരുന്നു. ചിത്രത്തിലെ ഞാൻ ജാക്സനല്ലടാ എന്ന ഗാനത്തിന് ചുവടുവെച്ച് കയ്യടി നേടിയിരുന്നു താരം. അമ്പിളിയുടെ രസകരമായ പ്രകടനം കാണികളെ ആകർഷിച്ചത് കുറച്ചൊന്നുമല്ല. സൗബിൻ ഷാഹിറിലെ ഡാൻസർ നിറഞ്ഞാടിയ മറ്റൊരു ചിത്രമായിരുന്നു ഭീഷ്മപർവം. അമൽ നീരദ് മമ്മൂട്ടി കോംബോയിൽ 2022-ൽ റിലീസ് ചെയ്ത ചിത്രം. സിനിമയിലെ പറുദീസ എന്ന ഗാനരംഗത്തായിരുന്നു സൗബിൻ്റെ അഴിഞ്ഞാട്ടം. താനൊരു നടൻ മാത്രമല്ല, നല്ലൊരു നർത്തകൻ കൂടിയാണെന്ന് സൗബിൻ തെളിയിച്ചു. മറ്റെല്ലാ യുവതാരങ്ങളെയും നിഷ്പ്രഭമാക്കി അന്നും പ്രേക്ഷകരുടെ കയ്യടി നേടി താരം. ഇപ്പോഴിതാ രജനീകാന്തിൻ്റെ കൂലിയിലും ചരിത്രം ആവർത്തിക്കുന്നു.